നമസ്കാരം. ഗാലറി ഓഫ് നാച്ചറിൻ്റെ കേരളത്തിലെ നദികൾ എന്ന പംക്തിയിലെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ 14-ാമത്തെ നദിയായ കുപ്പം പുഴയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കണ്ണൂർ ജില്ലയ്ക്കുള്ളിലെ ഒരു നദിയാണ് കുപ്പം പുഴ. കേരള കർണാടക അതിർത്തിക്കടുത്തുള്ള കുടക് ജില്ലയിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിൽ നിന്നാണ് കുപ്പം നദി ഉത്ഭവിക്കുന്നത്. അതിൻ്റെ ഉറവിടത്തിൽ നിന്ന് പടിഞ്ഞാറോട്ട് തളിപ്പറമ്പ്, കണ്ണൂർ താലൂക്കുകളിലൂടെ ഒഴുകുന്ന കുപ്പംപുഴ തേരണ്ടി, ചെറിയൂർ, പാച്ചേനി, ഇരിങ്ങൽ, കുപ്പം, പട്ടുവം, പയങ്ങാടി, മാട്ടൂൽ എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി വളപട്ടണം പുഴയിൽ സംഗമിച്ച ശേഷം അഴീക്കലിന് വടക്ക് ലക്ഷദ്വീപ് കടലിലേക്ക് ഒഴുകുന്നു. 82 കിലോമീറ്റർ നീളമുള്ള കുപ്പംപുഴയിൽ 24 കിലോമീറ്റർ ദൂരമാണ് സഞ്ചാരയോഗ്യമുള്ളത്. കുപ്പംപുഴ 12 കിലോമീറ്റർ കർണാടകയിലൂടെയും 70 കിലോമീറ്റർ കേരളത്തിലൂടെയും ഒഴുകുന്നു. കുപ്പംപുഴയുടെ ഏറ്റവും വലിയ പോഷക നദിയായ 42 കിലോമീറ്റർ നീളമുള്ള കുറ്റിക്കോൽ നദി പട്ടുവത്തിന് തെക്കു പടിഞ്ഞാറായി കുപ്പം നദിയോട് ചേരുന്നു. ചിരിയത്തോട്, മുക്കുട്ടത്തോട്, ആലക്കൂട്ടത്തോട്, പാക്കാട്ടുപോയ എന്നിവയാണ് കുപ്പം നദിയുടെ മറ്റു പോഷക നദികൾ. കർണാടകയിലെ പാടിനിൽക്കാവ് റിസർവ് വനത്തിൽ നിന്നും ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിക്കുന്ന കുപ്പംപുഴ കേരളത്തിൽ ഉദയഗിരി ഗ്രാമപഞ്ചായത്തിലെ മുക്കടയിൽ വെച്ച് വായിക്കമ്പപ്പുഴയും മാമ്പൊയിൽ പുഴയും ചീക്കാട് മണക്കടവ് പുഴയുമായി ഒന്നു ചേർന്ന് ഒഴുകുന്നു. 3 കടവുകൾ ഒന്നു ചേർന്ന് ഒഴുകുന്ന സ്ഥലം മുക്കടവ് എന്നത് ലോപിച്ചാണ് മുക്കട എന്ന് പേര് വന്നത്. ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്ത്, പരിയാരം ഗ്രാമപഞ്ചായത്ത്, ഏഴോം ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തുകളിലൂടെയും തളിപ്പറമ്പ് നഗരസഭയിലൂടെയും 82 കിലോമീറ്റർ ദൂരം ഒഴുകി അഴീക്കൽ വെച്ച് വളപട്ടണം പുഴയുമായി ചേർന്ന് കുപ്പംപുഴ അറബിക്കടലിൽ ലയിക്കുന്നു. കുപ്പംപുഴയിലെ ഒന്നാമത്തെ പാലം മുക്കടയിലെ സ്റ്റീൽ പാലവും അവസാനത്തെ പാലം മാട്ടൂൽ മടക്കര പാലവുമാണ്. വിവിധ സ്ഥലങ്ങളിൽ രണ്ടായി പിരിഞ്ഞൊഴുകി മനോഹരമായ തുരുത്തുകൾ സൃഷ്ടിച്ചിട്ടുള്ള കുപ്പംപുഴ കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ നദിയാണ്. ആലക്കോട് ഗ്രാമപഞ്ചായത്തിലൂടെ 12 കിലോമീറ്റർ ഒഴുകി വീമ്പുംകടവ് വഴിയാണ് ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്തിൽ ഈ പുഴ എത്തിച്ചേരുന്നത്. കുപ്പംപുഴ പഴയങ്ങാടി എത്തും മുമ്പേ പന്നിയൂർ ഭാഗത്തു നിന്നും ഉത്ഭവിച്ച മറ്റൊരു കൈവഴിപ്പുഴ കുപ്പംപുഴയിൽ ചേരുന്നു. ജലഗതാഗതത്തിനായി നിർമ്മിച്ച സുൽത്താൻ തോട് വഴി കുപ്പംപുഴയെ രാമപുരം പുഴയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് കുപ്പംപുഴയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.